Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കും സീനിയർ സൂപ്രണ്ടിനും യാത്രയയപ്പ് നൽകി. കൊടുങ്ങല്ലൂർ ബിആർസി ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പോകണ്ട. പലപ്പോഴും നമ്മൾ ഈ വരുന്നത് ഇപ്പോൾ അധ്യാപകർ കാണുന്നൊരു പ്രവണത വല്ലാതെ നല്ല പരിപാടികൾ നടത്തുന്നതിൽ വിഷമമുണ്ടായിട്ട് നടക്കട്ടെ, അത് ഗംഭീരമായിട്ട് നടത്തും. പക്ഷെ സ്കൂളിൽ ചെറിയ ചെറിയ സാധനങ്ങൾ ഞാൻ നോക്കുമ്പോൾ വീണ്ടും അവിടെ ബാക്കിയുണ്ട്. അവിടെ അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ സ്കൂളിനെ സ്നേഹിക്കുന്നെങ്കിൽ ആ പടി ഇറങ്ങുന്നതിന് മുമ്പ് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് ഗൗരവമായിട്ട് ആലോചിക്കണം. രണ്ടാമത്, നമ്മൾ ഞാനിപ്പോ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ളൊരു വർത്തമാനം അല്ലാട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഞാൻ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന, ഇതുപോലെ ഫീൽഡ് ഉണ്ടായിരുന്ന എന്ന അർത്ഥത്തിൽ മാത്രം കണ്ടാൽ മതി.
തുടങ്ങി. അതേതാ വരുന്നത്.
രണ്ട്, വളരെ തിരക്ക് പിടിച്ച ജീവിതമാണ് നമ്മൾ ഈ ഇത്തരം സമയത്തൊക്കെ നിർവഹിച്ചു പോകുന്നുള്ളത്, അല്ലെ? വളരെ തിരക്കാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, ടെൻഷൻ നല്ലോണം കൂടുതലുള്ള ആൾക്കാരാണ് ആര്? അധ്യാപകർ. ആവശ്യത്തിനുള്ള ടെൻഷൻ ഉണ്ട്, അനാവശ്യത്തിനുള്ള ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്, രണ്ടും ഉണ്ട്. ആവശ്യത്തിനൊക്കെ ടെൻഷൻ വേണ്ട, ചിലപ്പോൾ ഇത് അനാവശ്യമായിട്ടത്. അതിലൊരു കാര്യം മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ഫീൽഡ് അപ്പുറത്തും ഇപ്പുറത്തും എന്താണ് കൂടുതൽ ആരാണ്? ഇതിന്റെയൊക്കെ വിഷയമുണ്ട്. അവസാനം സ്ത്രീ 90 ശതമാനത്തിലേറെ എന്നുള്ളതിന്റെയും പ്രശ്നമുണ്ടോ? നിങ്ങൾ തന്നെ അത് മറികടക്കണ്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ടെൻഷൻ നിങ്ങൾ കുറേ കൂടി കപ്പാസിറ്റി ഉള്ള ആളുകളല്ലേ? ഒരു ചെറിയ കാര്യം വരുമ്പോഴും ഇത്തരം അങ്ങനെ വേവലാതിപ്പെടേണ്ട കാര്യം എന്താ? അങ്ങനെ വേവലാതിപ്പെടുന്ന ആളുകളെയും കണ്ടിട്ട് അത് കുറേ കൂടി നമ്മൾ ചെയ്യണം. രണ്ടാം
ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം ജോയിന്റ് കൺവീനർ ഒ.എസ്. ഷീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എറിയാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Najmal Shakeer, diet faculty Muhammad Rafi, BRC trainer Shri Parvathi, CRC coordinator Vijaya Vipin, അധ്യാപകരായ സിസ്റ്റർ സിന്ധു, കെ.ജെ. ബീന, പി.എ. മുഹമ്മദ് റാഫി എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന സീനിയർ സൂപ്രണ്ട് സുമ, വിരമിക്കുന്ന പ്രധാന അധ്യാപകരായ സി.എ. നസീർ, എ.എ. ഷക്കീല, ഉഷാകുമാരി, ഷേർലി, അജിത, ലൈല, ബീന ഷെൽവി, ജ്യോതി, രാഖി, അമ്പിളിക്കല, ജ്യോതി കെ, ലൂസി ടോം, ജാൻസി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കും സീനിയർ സൂപ്രണ്ടിനും എച്ച്എം ഫോറത്തിന്റെ സ്നേഹോപഹാരം എംഎൽഎ ടൈസൺ മാസ്റ്റർ സമർപ്പിച്ചു. കൊടുങ്ങല്ലൂർ ബിആർസിയിലെയും കൊടുങ്ങല്ലൂർ എഇഒയിലെയും ജീവനക്കാരും പങ്കെടുത്തു. HM forum convener PA. Naushad master സ്വാഗതവും ട്രഷറർ ലത ടീച്ചർ നന്ദിയും പറഞ്ഞു.